എറണാകുളത്തെ രാമേശ്വരം കോളനിയിൽ താമസിക്കുന്ന സ്റ്റീഫൻ എന്ന് വിളിപ്പേരുള്ള പള്ളിപ്പറമ്പിൽ ഫ്രാൻസിസ് ഒരു മിണ്ടാപ്രാണിയോട് കാട്ടുന്ന നീച പ്രവൃത്തിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ തുറന്നു കാട്ടുന്നത്. നാടൻ നായ പ്രസവിക്കുന്നതിന്റെ പേരിൽ തലയ്ക്കടിച്ചു കൊല്ലാൻ നടത്തിയ ശ്രമം. സ്റ്റീഫന്റെ അയൽവാസിയും മൃഗസ്നേഹിയുമായ യോഷ്മി ഈ ക്രൂരത കണ്ടു നിൽക്കാൻ സാധിക്കാതെ പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്റ്റീഫനും പോലീസും ചേർന്ന് ഈ കേസ് ഇല്ലാതാക്കുകയായിരുന്നു. തുടർന്ന് യോഷ്മി മേനക ഗാന്ധിക്ക് നൽകിയ പരാതിയിൽ മേനക ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം യോഷ്മി ഈ വീട്ടിൽ ചെന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭക്ഷണവും വെള്ളവും നൽകാതെ എല്ലും തോലുമായ മിണ്ടാപ്രാണിക്ക് യോഷ്മി പിന്നീട് ഇറച്ചി കഷ്ണങ്ങൾ ഇട്ടുകൊടുത്തു. മഴയും വെയിലും കൊണ്ട് നായയെ ടെറസിൽ കെട്ടിയിരിക്കുന്ന ക്രൂരമായ ദൃശ്യങ്ങളാണിത്. തൊട്ടടുത്ത് കുഞ്ഞുങ്ങളെയും നമ്മൾക്ക് കാണാം. ഈ ക്രൂരതയ്ക്ക് ഒത്താശ നൽകി സ്റ്റീഫന്റെ സുഹൃത്ത് ആനിമൽ റെസ്ക്യൂവറായ സജിത്ത് ഷാനും ഇയാൾക്കൊപ്പമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആനിമൽ റെസ്ക്യൂ എന്ന പേരിൽ നായകളെ പിടികൂടി അവയ്ക്ക് പേരുണ്ടെന്ന് വരുത്തി തീർത്ത് നായകളെ കൊന്നുകളയലാണ് ഇയാളുടെ തൊഴിലെന്നതിന്റെ തെളിവ് ഞങ്ങളുടെ പക്കലുണ്ട്. ഇനി ഈ ക്രൂരതകൾക്കുള്ള വിരാമമാണ്. കാരണം ഈ മിണ്ടാപ്രാണിയുടെ ശബ്ദമായി സ്റ്റീഫന് മുകളിൽ നിയമവും ഞങ്ങളുമുണ്ട്.